പരസ്യമായിട്ട് ടൗണിൽ പറഞ്ഞു ഞാൻ.
എന്ത് പറഞ്ഞു?
പരസ്യമായിട്ട്, അതായത് പുത്തുമല പുഴയിലൂടെ വന്നതുപോലെ ഒരു വരവ് ചൂരൽമല വല വലയിലൂടെ പ്രതീക്ഷിക്കാം, വരാം.
പലരോടും പറഞ്ഞോ?
പലരോടും പറഞ്ഞ
അവരൊക്കെ എന്ത് പറഞ്ഞു?
അവർക്ക് പൊതുജനം കാഴ്ചക്കാരല്ല. ഇനി ഞാൻ നിങ്ങളോട് പറഞ്ഞു ഫസ്റ്റ് മുല്ലപ്പെരിയാർ ദുരന്തത്തിന് തയ്യാറെടുത്തോളുക.
പറയുമ്പോ തന്നെ കോരിത്തിരിക്കുക. കാരണം
അങ്ങനെ പറഞ്ഞോ, നിങ്ങളെ കൂട്ട നിങ്ങളെ കൊന്നു.
രണ്ടായിരത്തി പത്തൊമ്പതിലെ wayanad ടിലെ പുത്തുമല ഉരുൾപൊട്ടൽ ആരും മറന്നുണ്ടാവില്ലല്ലോ അല്ലെ? എങ്ങനെ മറക്കാനാണ് അല്ലെ? ചില മുറിവുകൾ അങ്ങനെ പെട്ടെന്നൊന്നും ഉണങ്ങില്ലല്ലോ. പിന്നെ ഇടയ്ക്കിടെ ഉണ്ടാകുന്ന ഓരോരോ പുതിയ ദുരന്തങ്ങളും പഴയ മുറിവുകളെ കുത്തി നോവിച്ചുകൊണ്ട് കടന്നു പോവുകയും കൂടി ചെയ്യുമ്പോൾ പിന്നെ എങ്ങനെയാണ് അതൊക്കെ മറക്കാനാവുക? അന്ന് പുത്തുമലയിൽ തനിക്ക് ചുറ്റുമുള്ള സർവ്വതും നശിച്ച് നാമാവശേഷമാകുന്നത് നിസ്സഹായനായി നോക്കി നിൽക്കേണ്ടി വന്നൊരു മനുഷ്യനുണ്ട്. ഉരുൾപൊട്ടിയ പ്രദേശത്ത് നിന്നും സകലരും താമസം മാറിപ്പോയിട്ടും ഇന്നും അവിടെ ജീവിക്കുന്ന sreekumar എന്ന് പറയുന്ന പച്ചയായ മനുഷ്യൻ. അന്ന് മല ഇറങ്ങി വന്ന മണ്ണും ജലവും ശ്രീകുമാറിനെയും അദ്ദേഹത്തിന്റെ വീടിനെയും അവിടെ ബാക്കിയാക്കി. കൃത്യമായി പറഞ്ഞാൽ ശ്രീകുമാറിന്റെ വീടിന് മുകളിൽ വെച്ച് ഉരുൾപൊട്ടൽ രണ്ടായി വിഭജിക്കപ്പെട്ടു. ഇന്ന് ആ ദുരന്ത ഭൂമിക്ക് നടുവിൽ ഒരു സ്മാരകം പോലെ ശ്രീകുമാറും അദ്ദേഹത്തിന്റെ വീടും അവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അധികാരികൾ പലതവണ ഒഴിഞ്ഞു പോകാൻ പറഞ്ഞിട്ടും sreekumar അതിന് തയ്യാറായിട്ടില്ല. പ്രകൃതി തന്നെയും തന്റെ വീടിനെയും ബാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെന്തെങ്കിലുമൊക്കെ കാരണം ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് sreekumar ഇന്നും അവിടെ ജീവിക്കുന്നുണ്ട്. അന്ന് പുത്തുമല ദുരന്തം നടന്ന് രണ്ടു മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം ഹരീഷ് തളി എന്ന് പറഞ്ഞൊരു യൂട്യൂബർ ശ്രീകുമാറിനെ കാണാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അന്ന് ഹരീഷ് ചെയ്ത വ്ളോഗിലൂടെയാണ് ശ്രീകുമാറിനെ പുറം ലോകം അറിയുന്നത്. ആ വ്ളോഗ് വലിയ രീതിയിൽ വൈറലാവുകയുണ്ടായി. അങ്ങനെ ഇത്തവണ wayanad ടിലെ മുണ്ടക്കൈ ദുരന്തത്തിന് ശേഷം പല ആളുകളും ഹരീഷിന്റെ കമന്റ് ബോക്സിൽ വന്ന് sreekumar അന്വേഷിക്കുകയുണ്ടായി. അദ്ദേഹം ഇന്നും ജീവിച്ചിരിപ്പുണ്ടോ, എന്താണ് അയാൾ അവിടെ ചെയ്യുന്നത് എന്നൊക്കെയാണ് എല്ലാവർക്കും അറിയേണ്ടിയിരുന്നത്. അങ്ങനെ ഹരീഷ് എന്താക്കി, ഒരിക്കൽ കൂടി പുത്തുമലയിലേക്ക് യാത്ര പുറപ്പെട്ടു. വർഷങ്ങൾക്ക് മുമ്പ് താൻ ഒരിക്കലും മറക്കാനാവാത്ത അനുഭവങ്ങൾ സമ്മാനിച്ച ശ്രീകുമാറിനെ വീണ്ടും കണ്ടുമുട്ടി. എന്നാൽ ഇത്തവണത്തെ കൂടിക്കാഴ്ചയിൽ ഹരീഷിന് മുന്നിൽ ചില ഞെട്ടിക്കുന്ന പ്രവചനങ്ങൾ sreekumar നടത്തുകയുണ്ടായി. മുല്ലപ്പെരിയാറിനെ കുറിച്ചും അതുപോലെ തന്നെ wayanad ടിൽ ഇനി ഉരുൾപൊട്ടാൻ സാധ്യതയുള്ള മറ്റു മലകളെ കുറിച്ചുമൊക്കെ sreekumar പ്രവചനങ്ങൾ നടത്തുകയുണ്ടായി. അതുപോലെ തന്നെ പണ്ട് എല്ലാവരുടെ മുന്നിൽ വെച്ച് ചൂരൽമലയിൽ ഒരിക്കൽ കൂടി ഉരുൾപൊട്ടുമെന്ന് പറഞ്ഞപ്പോ എല്ലാവരും കൂടി പിടിച്ച് തന്നെ ഭ്രാന്തനാക്കിയ കഥയും പുള്ളിക്കാരൻ പറയുന്നുണ്ട്. എന്തായാലും ഹരീഷ് തളിയും ശ്രീകുമാറും തമ്മിലുള്ള ആ വീഡിയോ നമുക്കൊന്ന് കണ്ടോക്കാം.
അന്നത്തെ സംഭവം പറഞ്ഞുതരാം. എൻ്റെ സുഹൃത്ത് സലാംക്ക, സുഹൃത്തല്ല പാർട്ണർ സലാംക്ക, ഞങ്ങൾ അസിക്ക, അയാളുടെ സ്റ്റാഫ് അസിക്ക ഇവിടെ വന്നു. ഞങ്ങളിതെല്ലാം കണ്ടു തിരിച്ചു പോയി. നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നു, നല്ല മഴ. പക്ഷേ ഇരുന്നൂറ്റി നാ എഴുപത് നാൽപ്പതോ എഴുപത് എഴുപത് മില്ലിമീറ്റർ മഴ പെയ്തുള്ളൂ. രണ്ടായിരത്തി പത്തൊമ്പതിനേക്കാൾ പകുതി മഴയുള്ളൂ.
ഇപ്പൊ പുതിയ ഉരുൾപൊട്ടിന്റെ കാര്യം പറയണേ അല്ലേ?
അതെ, ഇപ്പൊ ആ പകുതി മഴയുള്ളൂ.
ആ ആ ആ പകുതി മഴയുള്ളൂ അന്നത്തെ പകുതി മഴ. ആ ആ അതായത് അന്ന് ഇവിടെ പൊട്ടിയതായിട്ട് പകുതി മഴയുള്ളൂ അവിടെ.
പകുതി ഇരുന്നു അന്ന് ഇവിടെ അഞ്ഞൂറ്റി എഴുപത് പെയ്തു രണ്ടായിരത്തി പത്തൊമ്പത്. ഈ ഇരുപത്തിനാലില് ഇരുന്നൂറ്റി എഴുപതേ പെയ്തിട്ടുള്ളൂ. അപ്പൊ ഒരിക്കലും പ്രതീക്ഷ.
ആ സ്ഥലം
പക്ഷെ സാറ്റലൈറ്റ് കാലാവസ്ഥയ്ക്ക് നല്ല വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. മരണസംഖ്യ ആയിരത്തിന്റെ ആയിരത്തി അഞ്ഞൂറിന്റെ ഇടയ്ക്കുണ്ട്. നാലായിരം ആൾക്കാർ താമസിച്ച സ്ഥലമാണത്. പല രഹസ്യങ്ങളും പുറത്തു വരാണ്ട്, പുറത്ത് വരൂല, അത് മുടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നാലായിരം ആൾക്കാർ താമസിച്ച സ്ഥലമാണത്. മേലെ മുണ്ടക്കൈ, മുണ്ടക്കൈ ടൗൺ, താഴെ മുണ്ടക്കൈ. ആ മേലെ മുണ്ടക്കൈ ഗ്രാമമാണ്.
അതായത് മുണ്ടക്കൈ ടൗൺ, മുണ്ടക്കൈ ടൗണിന് താഴെ മുണ്ടക്കൈ ഗ്രാമം, അത് കഴിഞ്ഞിട്ട് ചൂരൽമല സ്കൂൾ റോഡ് ഗ്രാമം, അത് കഴിഞ്ഞ് ചൂരൽമല ടൗൺ. സാർ ചിന്തിക്കണം, ചൂരൽമല ടൗൺ കഴിഞ്ഞിട്ട് അട്ടമല ആശുപത്രി ഗ്രാമം, പിന്നെ അങ്ങനെ ഏഴ് സ്ഥലമാണ് നമുക്ക്.
ഇവിടുന്ന് എത്ര കിലോമീറ്റർ അകലെയാണത്?
മൂന്നര കിലോമീറ്റർ, മൂന്നര മൂന്നര ഇല്ല മൂന്നര ഇല്ല
ഞാൻ കഴിഞ്ഞ ദിവസം വിളിച്ചപ്പോൾ ഒരു കാര്യം ചേട്ടൻ പറഞ്ഞിരുന്നു, ഈ പ്രദേശങ്ങളൊക്കെ ഉരുൾപൊട്ടുന്ന ഞാൻ മുന്നേ അവിടുത്തെ നാട്ടുകാർക്ക് പറഞ്ഞാന്ന്.
അതാണ് സാർ, അതാണ് എനിക്ക് വിഷമം. ഞാൻ നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾക്കൊരു നിങ്ങൾ മദ്യപിച്ച് വാഹനം ഓടിക്കാം ഒന്ന് പറഞ്ഞാൽ, നിങ്ങൾ നല്ല മദ്യപിച്ച് വാഹനം ഓടിക്കാം, നിങ്ങൾക്ക് ഒരു ആക്സിഡന്റ് വരാൻ സാധ്യതയുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പൊ ഞാൻ നിങ്ങളെ തടയുമ്പോൾ നിങ്ങൾ എന്നെ നിങ്ങളെ മർദ്ദനം കാരണം ഞാൻ നിലത്ത് കൊണ്ട് നിങ്ങൾ വണ്ടി എടുത്ത് പോവുക.
അപ്പം ഞാൻ ചോദിക്കുന്നത് ആരോട് പറഞ്ഞു എന്നാ പറയുന്നത്?
പരസ്യമായിട്ട് ടൗണിൽ പറയുന്നത് പരസ്യമായിട്ട്, അതായത് പുത്തുമല പുഴയിലൂടെ വന്നതുപോലെ ഒരു വരവ് ചൂരൽമല വരെ വരയിലൂടെ പ്രതീക്ഷിക്കാം, വരാം.
എന്ത് പറഞ്ഞു? പലരോടും പറഞ്ഞോ?
പലരോടും പറഞ്ഞ അവർക്ക് പൊതുജനം കാഴ്ചക്കാരല്ല സാർ, കാരണം അവർക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല.
അവരൊക്കെ എന്ത് പറഞ്ഞു? അല്ല, എന്നാലും പറഞ്ഞപ്പോ
നിങ്ങൾ വീണോട്ട് ഞാൻ വീണോ, ഞാൻ വീണിട്ട് ഇയാൾ വീണോ?
ഓക്കെ, ചൂരൽമല ദുരന്തത്തെക്കുറിച്ച് പലർക്കും താൻ മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നും, എന്നാൽ പുത്തുമലയിൽ സംഭവിച്ചെന്ന് കരുതി ചൂരൽമലയിൽ അങ്ങനെ സംഭവിക്കണമെന്നില്ല, വെറുതെ ആളുകളെ പേടിപ്പിക്കരുത് എന്നൊക്കെയായിരുന്നു അന്ന് sreekumar ഇന് ലഭിച്ച മറുപടി എന്ന് പറയുന്നത്. ഇദ്ദേഹം ടൗണിൽ വെച്ച് പലരോടും ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു തന്നെ ഇദ്ദേഹം പറയുന്നുണ്ടെങ്കിൽ കൂടിയും ആരോടാണ് പറഞ്ഞത്, എവിടെ വെച്ചാണ് പറഞ്ഞത്, ശരിക്കും പറഞ്ഞിരുന്നു എന്നൊന്നും നമുക്ക് അറിയത്തില്ല. പക്ഷെ എനിക്ക് ഇദ്ദേഹത്തെ അവിശ്വസിക്കേണ്ടതില്ല എന്നുള്ളതാണ് തോന്നുന്നത്. ഒരുപക്ഷെ sreekumar ഇന്റെ രൂപവും സംസാരം കേൾക്കുന്ന ചിലർക്കെങ്കിലും വെറുതെ ഇയാൾ എന്തെങ്കിലും പുലമ്പുകയാണെന്നെങ്കിലും തോന്നിയിട്ടുണ്ടാകും. പക്ഷെ രൂപവും ഭാവവും നോക്കി മാത്രം ജഡ്ജ് ചെയ്യേണ്ട. അത്യാവശ്യം വിവരവും വിദ്യാഭ്യാസവും ഉള്ള ആള് തന്നെയാണ് ഇദ്ദേഹവും. ഇനി ഇദ്ദേഹം മുല്ലപ്പെരിയാറിനെ കുറിച്ച് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്, നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ഇനി ഞാൻ നിങ്ങളോട് പറഞ്ഞ ഫസ്റ്റ് മുല്ലപ്പെരിയാർ ദുരന്തത്തിന് തയ്യാറെടുത്തോളുക.
അപ്പൊ പറയുമ്പോ തന്നെ കോരിത്തിരിക്കുക. കാരണം ഇപ്പൊ തന്നെ ഞങ്ങൾ അവിടെ പോയി,
അല്ല, ഞാൻ എനിക്ക് നിങ്ങൾ സത്യസന്ധമായി തുറന്നു പറയണം, നിങ്ങൾ എന്നെ കൂട്ട നിങ്ങൾ എന്നെ കൊന്നോളൂ. കട്ടിക്കാട് ദുരന്തം മുണ്ടക്കൈ എത്രാമത്തെ ദുരന്തം സാറേ ഇത് അല്ലേ? എത്രാ ഞാൻ നിങ്ങളോട് എന്താ പറയണ്ടത്? ഒളിപ്പിച്ച് വെക്കണോ? വേണ്ട.
ഇപ്പൊ ഇന്നലെ ഞങ്ങൾ അവിടെ പോയിരുന്നു ദുരന്തം നടന്ന സ്ഥലത്ത്. പക്ഷെ അതൊന്നും നമുക്ക് വീഡിയോയിൽ പോലും കാണിക്കാൻ പറ്റാത്ത രൂപത്തിലാണ്.
കാണിക്കരുത്. പച്ചക്കാടിനേക്കാളും പത്തരട്ടി, പച്ചക്കാടിന് ആകെപ്പാടെ പതിനേഴ് ആൾക്കാർ സാറേ പോയിട്ടുള്ളൂ. ഇത് ആയിരത്തിന്റെ മുകളിൽ പോയി, നൂറിരട്ടി വലുപ്പത്തിൽ പോയി. ഇനി മുൻ ഇവിടെ മുല്ലപ്പെരിയാർ പതിനായിരം ഇരട്ടി പോകും. സുനാമിയിൽ ഇരുപത്തയ്യായിരം ആൾ മരിച്ചു, സുനാമിയിൽ ഇരുപത്തയ്യായിരം ആൾ മരിച്ചു സാറേ. അപ്പൊ ഇത് ചെറിയ കേസ്, അതായത് പച്ചക്കാട് ചെറിയ പൊട്ടല്, അതിനെക്കൊണ്ട് കുറച്ച് വലിയ പൊട്ടൽ മുണ്ടക്കൈ, അതിലും വലിയ പൊട്ടലായിരുന്നു സുനാമി. നമ്മൾ ശരിക്കും പഠിക്കേണ്ടതുണ്ട്. ഞാൻ പഠിച്ചോണ്ട് ഈ ഇന്ന് സാറിനറിയാം, ഇന്നിപ്പോ ഞാനൊരു ഒരു അഞ്ച് പത്ത് കിലോമീറ്ററോളം വനത്തിലൂടെ യാത്ര ചെയ്തു. അപ്പൊ വന്നിരിക്കും മേത്തൊക്കെ വട്ട അടിച്ചിട്ടുണ്ട്, ആകെ പ്രശ്നമില്ല എനിക്ക്.
ഇതാണ് ബ്ലഡ് ഒക്കെ ഉള്ളത്, ഇതൊക്കെ ബ്ലഡ്.
ആ അട്ട അടിക്കുന്ന
ഓ, ഇവിടെ ഇങ്ങനെ പൊട്ടുന്നത് നമുക്ക് മനസ്സിൽ തോന്നാൻ കാരണം
മനസ്സിൽ തോന്നുന്നത് നമ്മുടെ അനുഭവം. അതായത് രണ്ടായിരത്തി പത്തൊമ്പത് വരെ എനിക്ക് സാറ്റലൈറ്റോ പിന്നെ ജോഗ്രഫിയോ ഇല്ല, അതിനെക്കുറിച്ച് ഞാൻ സ്പെഷ്യലൈസ് ചെയ്തിട്ടില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ ക്യാഷായിട്ട് വന്നതിന് ശേഷം ഞാൻ ഇതിനെ ഇമ്പോർട്ടൻറ്റ് വിഷയമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുക.
ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുക, ഈ സെക്കൻഡിലും പഠിച്ചുകൊണ്ടിരിക്കുക സാറേ.
ഓക്കെ, അപ്പൊ sreekumar തന്റെ അനുഭവങ്ങളിൽ നിന്നും അതുപോലെ തന്നെ സ്വയം നടത്തിയ ചില പഠനങ്ങളിൽ നിന്നുമൊക്കെയാണ് ഇത് പറയുന്നത് അല്ലെ? എത്രയോ വർഷങ്ങളായി മറ്റു മലകളിലും ഉരുൾപൊട്ടൽ ഉണ്ടാകുമെന്ന് ഇദ്ദേഹം മറ്റു പലർക്കും മുന്നറിയിപ്പ് നൽകിയെങ്കിലും ആരും അത് ചെവിക്കൊണ്ടില്ല എന്നുള്ളതാണ് ഇദ്ദേഹം പറയുന്നത്. താൻ കാട്ടിൽ താമസിക്കുന്ന ആളായതുകൊണ്ടാകാം ആരും തന്നെ വിശ്വസിക്കാൻ തയ്യാറാവാത്തത് എന്നും ഇദ്ദേഹം പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ താൻ ഇപ്പോൾ ഒളിവിലാണ് എന്നും ഇനി ആരോടും ഇതിനെക്കുറിച്ച് പറയില്ല എന്നുമൊക്കെ sreekumar പറയുന്നുണ്ട്. ഇദ്ദേഹം പറഞ്ഞതെല്ലാം ശരിയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഇദ്ദേഹം പറഞ്ഞ പല കാര്യങ്ങളും നമുക്ക് തള്ളിക്കളയാനാവില്ല എന്നുള്ളതാണ്. മുല്ലപ്പെരിയാറിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ തന്നെ പല വാദങ്ങളും പല ഭാഗങ്ങളിൽ നിന്നും ഉയർന്നു കേൾക്കുന്നുണ്ട്. ഒരു വിഭാഗം ആളുകൾ അവരുടെ ആശങ്കകൾ പങ്കുവെക്കുകയും mullaperiyar decommission ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് മാസ് പെറ്റീഷൻ കൊടുക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ മറ്റൊരു വിഭാഗം ആളുകൾ അനാവശ്യമായി ജനങ്ങളെ ഭീതിയിലാക്കരുതെന്ന് പറഞ്ഞ് നടക്കുകയാണ്. മുല്ലപ്പെരിയാറിൽ നടന്ന ശാസ്ത്രീയ പഠനങ്ങളിലും അതുപോലെ തന്നെ ഡാമിനെ ബലപ്പെടുത്തുവാൻ ചെയ്ത പ്രവർത്തകരിലും ഒക്കെ വിശ്വസിക്കുന്നവരാണ് അവർ. രണ്ട് കൂട്ടർക്കും അവരുടേതായ വാദങ്ങളുണ്ട്. അതിനിടയിൽ എവിടെയോ കിടക്കുന്ന sreekumar ഇന്റെ പ്രവചനങ്ങളെ ജനങ്ങൾ എങ്ങനെയായിരിക്കും നോക്കിക്കാണുക എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും രണ്ട് അഭിപ്രായം ഉണ്ടാവുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. mullaperiyar decommission ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേസ് നടത്തിയ അഡ്വക്കേറ്റ് റസൽ ജോയിയുടെ വാദങ്ങളിൽ വരെ അശാസ്ത്രീയമായ പല കാര്യങ്ങളും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പലരും രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഡാമിൽ വളവ് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള രണ്ട് ദിവസം മുന്നേയുള്ള അദ്ദേഹത്തിന്റെ വാദത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും അതിനെ ട്രോളിംഗ് കൊണ്ടും പലരും രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ആളുകളെ അനാവശ്യമായി ഭയപ്പെടുത്തരുത് എന്ന് പറയുന്നവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ. മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടലിന് ശേഷം ന്യൂസ് ചാനലുകൾ ശ്രദ്ധിച്ചവർക്ക് മനസ്സിലാകും, മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടലിന് മുമ്പ് അവിടെ ശക്തമായ മഴ പെയ്ത സാഹചര്യത്തിൽ ചില ന്യൂസ് ചാനലുകൾ അവിടെ എത്തി അവിടുത്തെ പ്രദേശവാസികളോട് ചില പ്രതികരണങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നല്ല മഴയുണ്ട്, ഉരുൾപൊട്ടാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞ പ്രദേശവാസിയെ അവിടുത്തെ മറ്റാളുകൾ വെറുതെ ഓരോന്ന് പറഞ്ഞുണ്ടാക്കല്ലേ, അനാവശ്യമായി മറ്റുള്ളവരെ ഭയപ്പെടുത്തല്ലേ എന്നും പറഞ്ഞ് കുറ്റപ്പെടുത്തിയിരുന്നു എന്ന രീതിയിലുള്ള വാർത്തകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ആ സമയത്ത്.
ഈ വെള്ളം കയറുന്ന എല്ലാവർക്കും ഭീഷണിയായിരുന്നു, എല്ലാവർക്കും പേടി, എല്ലാവരും പരസ്പരം കരച്ചിലും പറച്ചിലും, വേറെ ആരും ഒന്നും പറയാനൊന്നുമില്ല, മാറ്റി താമസിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ ഞങ്ങളെല്ലാ ചെറുപ്പക്കാരൊക്കെ കൂടി ഈ ഭാഗങ്ങളിലുള്ള ആൾക്കാരൊക്കെ ഞങ്ങൾ പരമാവധി ഇപ്പോൾ വണ്ടി വരാൻ വരെ സൗകര്യമില്ലാത്തൊരു സ്ഥലം, ഒരു ഓട്ടോറിക്ഷ ബൈക്ക് ഓടാൻ പറ്റാത്ത സ്ഥലം. അങ്ങനെ ഞങ്ങൾ പരമാവധി വീടുകളൊക്കെ പോയി പറഞ്ഞു. ചില ആൾക്കാർ അവരെ വേണ്ടപ്പെട്ട ആൾക്കാരൊക്കെ റിസോർട്ടുകൾക്ക് മാറ്റി, സാധാരണക്കാരൊക്കെ അതാത് വീടുകളിൽ തന്നെ കിടക്കും.
ഉരുൾപൊട്ടൽ ഉണ്ടായതിന്റെ തലേ ദിവസം പുഞ്ചിരിമട്ടത്ത് ഞാൻ എത്തിയിരുന്നു. പുഞ്ചിരിമട്ടത്തെ ഒരു പാലത്തിന് മുകളിൽ ഏതാനും പേരുമായി സംസാരിച്ചു. അവരുടെ പ്രതികരണങ്ങൾ തേടി ആശങ്കകൾ പങ്കുവച്ചു. അതിൽ അന്ന് പ്രതികരിച്ച മനുഷ്യരെ തേടുകയായിരുന്നു ഇത്ര ദിവസമായി ഞാൻ. അന്ന് പ്രതികരിച്ച ഒരാൾ വിജയൻ നമ്മോടൊപ്പം ചേരുകയാണ്. അദ്ദേഹം ഇപ്പോൾ ഇവിടെയുണ്ട്. നിങ്ങളെ തേടി നടക്കുകയായിരുന്നു, നിങ്ങൾ എവിടെയാണ് എന്നുള്ളത് വലിയ ആശങ്കയോട് തേടി നടക്കുകയായിരുന്നു. എന്തായിരുന്നു സംഭവിച്ചത്? നമ്മൾ പറഞ്ഞ പോലെ തന്നെ ആയില്ല കാര്യങ്ങൾ.
ഞാനന്ന് പറഞ്ഞില്ലേ, പിന്നെ ജനങ്ങളെ പരിഭ്രാന്തിയാണ്, അതിന് ഒരു സേഫ്റ്റി ഇല്ല, ഒരു ഭാഗത്തുനിന്നും ഒരു ഒരു ഭാഗത്തുനിന്നും ഇല്ല. അന്ന് എന്നെ എന്നെ അന്ന് രാത്രി പത്ത് മണി വരെ ആൾക്കാർ വിളിച്ച് അങ്ങനെ നമ്മുടെ നാടിനെ കുറിച്ച് ഉരുൾപൊട്ടും അങ്ങനെ പറയാൻ പാടുമെന്ന് പറഞ്ഞിട്ടാണ് എല്ലാവരും എന്നെ വിളിച്ച് ചീത്തറിഞ്ഞത്. ഞാൻ സത്യാവസ്ഥയാണ് പറഞ്ഞത്, എൻ്റെ അനുഭവമാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപതിൽ എൻ്റെ വീട് പോയതുകൊണ്ട് ഞാൻ എൻ്റെ സത്യാവസ്ഥയാണ് പറഞ്ഞത്.
നമ്മുടെ sreekumar അതേ അനുഭവം തന്നെ. അതേപോലെ പ്രാദേശിക വ്ളോഗറായ ഒരു പെൺകുട്ടിക്കും സമാനമായ അനുഭവം ഉണ്ടായതായും പറയുന്നുണ്ട്. അവൾ അവളുടെ ഫാമിലിയെ മാറ്റി പാർപ്പിക്കാൻ പോയ സമയത്ത് കുത്തിയൊലിച്ച് വരുന്ന പുഴയുടെ മുന്നിൽ വെച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പുഴയുടെ സ്വഭാവം കണ്ടു ഉൾക്കാടിൽ ഉരുൾ പൊട്ടിയിരിക്കാൻ സാധ്യതയുണ്ട് എന്നും ഇനിയും ഉരുൾ പൊട്ടാൻ സാധ്യതയുണ്ട് എന്നും അതുകൊണ്ട് തന്നെ തന്റെ കുടുംബത്തെ ഇവിടെ നിന്നും താൻ മാറ്റാൻ പോവുകയാണെന്നൊക്കെ ആ പെൺകുട്ടി ആ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ വ്ളോഗ് ചെയ്തതിന് ശേഷം പലരും അവളുടെ കമന്റ് ബോക്സിൽ വന്നുകൊണ്ട് അവളെ ഭയങ്കരമായ രീതിയിൽ കുറ്റപ്പെടുത്തിയിരുന്നു. റീച്ചിന് വേണ്ടി വെറുതെ തോന്നിയാസം പറഞ്ഞ് ആളുകളെ ഭയപ്പെടുത്തരുതെന്നായിരുന്നു ആളുകൾ അന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് നമ്മളെല്ലാവരും കണ്ടതാണ്. വെറും മണിക്കൂറുകൾക്കുള്ളിലാണ് ഭീകരമായ ഉരുൾപൊട്ടൽ ഉണ്ടായത്.
ഇതിൽ ഉരുൾപൊട്ടിയ സ്ഥലത്താണ്. ഇന്നലെ രാത്രിയൊക്കെ ഇതിൽ കൂടെ നല്ല വെള്ളം, ഈ പാലത്തിന്റെ മേലെ കൂടെ ഒക്കെ വെള്ളം പോയെന്ന് പറഞ്ഞ്. ഇതിന്റെ ഇടയ്ക്ക് പുത്തുമല ഉരുൾപൊട്ടലുണ്ടായിരുന്ന ആ സമയത്ത് തന്നെ ഇവിടെ മേളിൽ ഉരുൾപൊട്ടിയിട്ട് ഇത് കൂടെ നല്ല വെള്ളം വന്നിരുന്നു. പക്ഷെ ഇന്നലത്തെ ഉരുൾപൊട്ടൽ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. ആർക്കും വീട്ടുകാർക്ക് നാശനഷ്ടങ്ങൾ, ആൾക്കാർ ആളപായം അങ്ങനെയൊന്നും സംഭവിച്ചില്ല. പക്ഷെ ഇപ്പൊ പുഴയിൽ കൂടെ ഒക്കെ നല്ല വെള്ളം വരുന്നുണ്ട്.
ഭയങ്കര മഴയായിരുന്നു അന്ന്. നമ്മൾ പോയിട്ട് പുഴേൻ്റെ സൈഡിൽ നിന്ന് നമ്മൾ വീഡിയോ എടുത്തു. അപ്പോൾ മഴ നല്ല മഴവെള്ളപ്പാച്ചിലുണ്ടായിരുന്നു. നല്ല കുത്തി ഒലിച്ചിട്ടാണ് മഴവെള്ളം വരുന്നുണ്ടായിരുന്നത്. നമ്മൾ സാധാരണ സ്കൂളില്ലാത്ത ദിവസങ്ങൾ മക്കളൊക്കെ കൂട്ടിയിട്ട് നമ്മൾ ആ പുഴയിലൊക്കെ പോയി നീന്തുന്നത് അന്ന് പ്രത്യേകിച്ചൊരു വെള്ളം വരില്ലായിരുന്നു. അങ്ങനെയാണ് നമുക്ക് മനസ്സിലായത്. പക്ഷേ അത് മേളിൽ ഉരുൾപൊട്ടിയിട്ടാണ് വരുന്നതെന്ന് നമുക്ക് തോന്നിയിട്ടാണ് നമ്മളങ്ങനെ പറഞ്ഞത്. പക്ഷേ നമ്മളന്ന് ആ വീഡിയോ എടുത്തിട്ടപ്പോൾ എല്ലാവരും നമ്മളെ വിമർശിച്ച്, ആൾക്കാരെ ഭീതിപ്പെടുത്താൻ പറയുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ വല്ലാണ്ട് ഒരു ഇതാക്കി.
സോ മുല്ലപ്പെരിയാറിനെ ഓർത്ത് ആശങ്കപ്പെടുന്നവരെ നമുക്കൊരിക്കലും കുറ്റപ്പെടുത്താൻ കഴിയില്ല. കണ്ണിൻ മുന്നിൽ ഓരോ ദുരന്തങ്ങൾ ഇങ്ങനെ കാണുന്ന സമയത്ത് ആളുകൾ ആശങ്കപ്പെടുന്നത് സ്വാഭാവികമാണ്. അതിവൈകാരികമായി ഒന്നിനെയും സമീപിക്കാതിരുന്നാൽ മാത്രം മതി. ഒരു കാര്യം മാത്രം ആലോചിച്ചാൽ മതി, മുല്ലപ്പെരിയാർ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞൊരു ഡാമാണ്. അത് പൊട്ടുന്നതും പൊട്ടാത്തതൊക്കെ അവിടെ കെട്ടെ. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതെങ്കിൽ അത് പുതുക്കി പണിയേണ്ടത് അത്യാവശ്യം തന്നെയല്ലേ? അതിനൊരു തീരുമാനം എന്തായാലും ഉണ്ടാവേണ്ടേ? നമ്മളെല്ലാവരെയും ബാധിക്കുന്ന കാര്യമാണ്. സോ റിസ്ക് എടുക്കാൻ കഴിയില്ല. കുറെ കാലമായി ഇപ്പൊ പൊട്ടും ഇപ്പൊ പൊട്ടും എന്ന് പറഞ്ഞിട്ട് ഇതുവരെ പൊട്ടിയിട്ടില്ലല്ലോ എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അവരോട് നമുക്ക് ചുറ്റും നടക്കുന്ന ദുരന്തങ്ങളൊന്ന് കണ്ടു നോക്കിയെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പൊട്ടരുത് എന്ന് തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം. പക്ഷെ പൊട്ടിക്കഴിഞ്ഞാൽ ഇനി എന്ത് ചെയ്യുമെന്നുള്ള വലിയ ചോദ്യം ഇപ്പോഴും ബാക്കി നിൽക്കുന്നുണ്ട്. എന്താണ് ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.